ബംഗാളിൽ RG car medical കോളേജിൽ ക്രൂര ബലാത്സംഗത്തിനിരയായി ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ശനിയാഴ്ച രാത്രി വനിതാ ഡോക്ടർ നേരിട്ടത് ക്രൂര പീഡനമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ക്രൂര പീഡനത്തിന് ശേഷം പ്രതി സഞ്ജയ് റോയ് യുവതിയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കൂടാതെ സ്വകാര്യ ഭാഗങ്ങളിൽ ക്ഷതവും രക്തസ്രാവവും ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കിയ ശേഷം കഴുത്തുഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തലയ്ക്കും വലിയ രീതിയിൽ പരിക്കുകൾ ഏറ്റിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ബലപ്രയോഗത്തിനിടെ പ്രതി യുവതിയുടെ തല ചുമരിൽ നിരവധി തവണ ഇടിച്ചു. കൂടാതെ ശബ്ദമുണ്ടാക്കാതിരിക്കാൻ വാ പൊത്തിപ്പിടിച്ചു. എതിർക്കുന്തോറും മർദ്ദനം തുടർന്നുകൊണ്ടേയിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിലടക്കം ശരീരത്തിൽ വിവിധയിടങ്ങളിൽ കടുത്ത ക്ഷതമേറ്റുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബംഗാളിൽ മെഡിക്കൽ കോളേജിൽ നെഞ്ചുരോഗ വിഭാഗത്തിൽ PG ഡോക്ടറായ യുവതിയാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ കോളേജിലെ സെമിനാർ ഹാളിനുള്ളിൽ അർദ്ധനഗ്നമായ നിലയിലായിരുന്നു വനിതാ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. ശരീരമാസകലം മുറിവേറ്റിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരമായ ലൈംഗിക പീഡനവും സ്ഥിരീകരിച്ചതോടെ സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിനു പിന്നാലെയാണ് ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സഞ്ജയ് റോയ് പോലീസിന്റെ പിടിയിലായത്. അറസ്റ്റിലായ സഞ്ജയ് റോയ് പോലീസിന്റെ സിവിക് വോളണ്ടിയർ ആയിരുന്നു. ഇതിനാൽ തന്നെ ആശുപത്രിയിലെ വിവിധയിടങ്ങളിൽ പ്രവേശിക്കാനും ഇയാൾക്ക് തടസ്സങ്ങളില്ലായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ആശുപത്രിയിലെത്തിയ ഇയാൾ സെമിനാർ ഹാളിനുള്ളിൽ വിശ്രമിക്കുകയായിരുന്ന വനിതാ ഡോക്ടറെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. ചെറുക്കാൻ ശ്രമിച്ചതോടെ ഡോക്ടറെ കൊലപ്പെടുത്തി. പിന്നാലെ സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു കളയുകയും ചെയ്തു. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ സ്ഥലത്തെത്തിയ മറ്റു ഡോക്ടർമാരാണ് വനിതാ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. 2019 കൊൽക്കത്ത പോലീസിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഗ്രൂപ്പിൽ സന്നദ്ധ പ്രവർത്തകനായി ചേർന്ന പ്രതി പിന്നീട് പോലീസ് വെൽഫെയർ സെല്ലിലേക്ക് മാറുകയായിരുന്നു. തുടർന്ന് RG Kar medical college ആശുപത്രിയിലെ പോലീസ് ഔട്ട് പോസ്റ്റിലേക്ക് മാറി. ഇതോടെ ആശുപത്രിയിലെ എല്ലാ വിഭാഗങ്ങളിലും ഇയാൾക്ക് പ്രവേശനം എളുപ്പമായി. ആശുപത്രിയിൽ മിക്ക കെട്ടിടങ്ങളിലും പതിവായി കണ്ടിരുന്ന ഇയാൾ ആശുപത്രി ജീവനക്കാരനാണെന്നും പലരും കരുതിയിരുന്നു. ഗതാഗത നിയന്ത്രണത്തിനും ദുരന്ത പ്രതികരണ പ്രവർത്തനങ്ങളിലും മറ്റും പോലീസിനെ സഹായിക്കാനായി കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്നവരാണ് സിവിക് വോളണ്ടിയർമാർ അഥവാ പൗരസന്നദ്ധ പ്രവർത്തകർ. പ്രതിമാസം ഏകദേശം 12,000 രൂപ ശമ്പളം ലഭിക്കുന്ന ഇവർക്ക് സാധാരണ പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള മറ്റ് ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. സർക്കാർ ഉടമസ്ഥതയിലുള്ള RG Kar medical കോളേജിൽ പ്രവേശനം ഉറപ്പാക്കാൻ രോഗികളുടെ ബന്ധുക്കളിൽ നിന്ന് പണം ഈടാക്കുന്ന റാക്കറ്റിന്റെ ഭാഗമായിരുന്നു റോയ്. സർക്കാർ ആശുപത്രിയിൽ കിടക്ക ലഭിച്ചില്ലെങ്കിൽ സമീപത്തെ നഴ്സിംഗ് ഹോമുകളിൽ കിടക്ക കണ്ടെത്താനും രോഗികളുടെ ബന്ധുക്കളിൽ നിന്ന് പണം ഈടാക്കിയിരുന്നു. ഒരു സാധാരണ പോലീസുകാരനല്ലെങ്കിലും തന്റെ സ്വാധീനം ഉപയോഗിച്ച് റോയ് പലപ്പോഴും പോലീസ് ബാരക്കുകളിൽ താമസിച്ചു. മാത്രമല്ല, കൊൽക്കത്ത പോലീസ് എന്ന് എഴുതിയ ടീഷർട്ടാണ് ഇയാൾ ധരിക്കുന്നത്. ഇയാളുടെ ബൈക്കിനും കൊൽക്കത്ത പോലീസ് ടാഗ് ഉണ്ടായിരുന്നു. താൻ കൊൽക്കത്ത പോലീസ് ഉദ്യോഗസ്ഥനാണെന്നാണ് ഇയാൾ സ്വയം പരിചയപ്പെടുത്തിയിരുന്നത്. മറ്റ് പൗരസന്നദ്ധ പ്രവർത്തകരും ഇയാൾ പോലീസുകാരനാണെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു.
ബലാത്സംഗ കേസിൽ പോലീസ് ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇയാൾ കുറ്റം സമ്മതിച്ചതായാണ് റിപ്പോർട്ട്. എന്നാൽ യാതൊരു കുറ്റബോധവും പ്രകടിപ്പിച്ചിരുന്നില്ല എന്നത് വേണം ശ്രദ്ധിക്കാൻ. വേണമെങ്കിൽ എന്നെ തൂക്കിക്കൊന്നോളൂ എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഇയാളുടെ മൊബൈൽ ഫോണിൽ നിറയെ അശ്ലീല ദൃശ്യങ്ങളായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെ റോയ് അത്യാഹിത വിഭാഗം കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചതോടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇതേ കെട്ടിടത്തിൽ നിന്നാണ് മണിക്കൂറുകൾക്ക് ശേഷം ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിനരികിൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കണ്ടെത്തിയതും തെളിവായി. കെട്ടിടത്തിനുള്ളിൽ കയറിയ റോയിയുടെ കഴുത്തിൽ ഹെഡ്സെറ്റ് ചുറ്റിയിരിക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ അത് കാണാതാവുകയും ചെയ്തു. ക്രൂരമായ കുറ്റകൃത്യത്തിന് ശേഷം വീട്ടിലെത്തിയ പ്രതി തെളിവ് നശിപ്പിക്കാൻ വസ്ത്രങ്ങൾ കഴുകി. എന്നാൽ ഇയാളുടെ ചെരുപ്പിൽ രക്തക്കറകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതിയെ ഓഗസ്റ്റ് 23 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.